ഹോളിവുഡിൽ രണ്ടായിരത്തി രണ്ടിൽ ഇറങ്ങിയ the rookie എന്നൊരു സിനിമയുണ്ട്. ഡെന്നിസ് ക്വയ്ഡ് എന്ന നടൻ തകർത്തഭിനയിച്ച ആ ചിത്രം പറഞ്ഞത് ജീവിച്ചിരിക്കുന്ന ഒരാളെക്കുറിച്ചായിരുന്നു, ജിം മോറിസ് എന്ന കഠിനാധ്വാനിയായ ബേസ്ബോൾ താരത്തെക്കുറിച്ച്. ലോകത്തെ ഏറ്റവും മികച്ച ബേസ്ബോൾ ലീഗായ അമേരിക്കയുടെ മേജർ ലീഗ് ബേസ്ബോളിൽ ടാമ്പ ബേ ഡെവിൾ ടീമിന് വേണ്ടി അരങ്ങേറ്റം കുറിക്കുമ്പോൾ ജിമ്മിന് വയസ്സ് മുപ്പത്തിയഞ്ച്. കയ്യിലാവട്ടെ നിരവധി തവണ ശസ്ത്രക്രിയ ചെയ്തതിൻ്റെ തിരുശേഷിപ്പുകളും. ബോളിവുഡിൽ അങ്ങനെ ഒരു ജീവചരിത്രം അഭ്രപാളികളിൽ പകർത്തിയപ്പോൾ നായകനെക്കുറിച്ച് അധികമൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പ്രധാന കഥാപാത്രം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്. മുംബൈയുടെ ക്രിക്കറ്റ് രക്തം സിരകളിൽ നിറച്ച പ്രവീൺ വിജയ് താംബെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒക്ടോബർ എട്ടിന് ജനിച്ച പ്രവീൺ ചെറുപ്പത്തിലെ പേസ് ബൗളിംഗ് ഭ്രമങ്ങളിൽ നിന്ന് സ്പിന്നിലേക്ക് തിരിഞ്ഞത് താൻ ജോലി ചെയ്ത കമ്പനിയായ ഓറിയന്റ് ഷിപ്പിങ്ങിന് വേണ്ടി കളിക്കുമ്പോൾ ക്യാപ്റ്റൻ അജയ് കദമിന്റെ ഉപദേശപ്രകാരമാണ്. ശിവാജി പാർക്ക് ജിംഖാന ടീമിൽ അംഗമായ കാങ്കാ ലീഗിൽ സ്ഥിര സാന്നിധ്യമായ താംബെയുടെ സ്പിൻ മികവ് സന്ദീപ് പാട്ടീൽ തുടങ്ങിയവരുടെ പ്രശംസ നേടിയെടുത്തു. തൊണ്ണൂറുകളുടെ അവസാനം മുംബൈയിൽ ടെസ്റ്റ് കളിക്കാൻ വന്ന ഓസീസിനും ഇന്ത്യക്കുമെതിരെ നെറ്റ്സിൽ പന്തെറിഞ്ഞ ഇരുപത്തിയേഴുകാരൻ പക്ഷെ ഒരിക്കലും ആഭ്യന്തര ക്രിക്കറ്റിൽ പോലും ഇടം കിട്ടിയില്ല. രണ്ടായിരത്തിൽ കെനിയക്കെതിരെ കളിച്ച മുംബൈ ക്ലബ് ടീമിൽ അയാളൊന്ന് മുഖം കാണിച്ചു. അതിനിടക്ക് ഇംഗ്ലീഷ് ടീമായ ലിവർപൂളിന് വേണ്ടി അവരുടെ പ്രാദേശിക ടൂർണമെന്റുകളിൽ ചില മത്സരങ്ങളും. രണ്ടായിരത്തിന്റെ അവസാനങ്ങളിൽ ഓറിയന്റ് ഷിപ്പിംഗ് കമ്പനി പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ മുൻ ഇന്ത്യൻ താരവും സഹപ്രവർത്തകനുമായ അബി കുരുവിളയുടെ കൂടെ ഡി വൈ പാട്ടീൽ ടീമിലെത്തിയ താംബെ അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ മികച്ച പ്രകടനമാണ് ക്ലബ്ബ് മത്സരങ്ങളിൽ കാഴ്ചവെച്ചത്. കോർപ്പറേറ്റ് ടീമുകൾ തമ്മിലുള്ള ടൈം ഷീൽഡ് ടൂർണമെന്റിൽ താംബെയുടെ കൂടി മികവിൽ ഡി വൈ പാട്ടീൽ ടീം ചാമ്പ്യന്മാരായി. കൂടാതെ ഇന്ത്യയിലെ മികച്ച ടി ട്വന്റി ഫ്ലഡ് ലൈറ്റ് ടൂർണമെന്റായ ഡി വൈ പാട്ടീൽ ടൂർണമെന്റിലും അദ്ദേഹം തന്റെ വിജയഗാഥ തുടർന്നു. കമ്രാൻ ഖാനെ പോലെയുള്ളവരെ ടീമിലെടുത്ത I P L talent scout team തന്നെയാണ് താംബെയെയും മുംബൈയുടെ ഗലികളിൽ നിന്ന് കണ്ടെടുത്തത്. രാഹുൽ ദ്രാവിഡിന്റെ കണ്ണിലുടക്കിയ താംബെ രണ്ടായിരത്തി പതിമൂന്നിൽ രാജസ്ഥാൻ റോയൽസിനായി ആദ്യ I P L മത്സരത്തിനിറങ്ങുമ്പോൾ പ്രായം നാൽപ്പത്തിയൊന്ന് വയസ്സ്. I P എല്ലിൽ കാര്യമായി തിളങ്ങിയില്ലെങ്കിലും ചാമ്പ്യൻസ് ലീഗിൽ പന്ത്രണ്ട് വിക്കറ്റ് നേടി റോയൽസിനെ ഫൈനലിൽ എത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. കൂടുതൽ വിക്കറ്റ് നേടിയതിനുള്ള ഗോൾഡൻ വിക്കറ്റ് അവാർഡ് അദ്ദേഹത്തിന് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനാല് സീസണിൽ പക്ഷേ കഥ മാറി. കൊൽക്കത്തക്കെതിരെ രണ്ട് പന്തിൽ നേടിയ ഹാട്രിക് അടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ച താംബെ പ്രായം വെറും അക്കങ്ങളിൽ മാത്രമാണെന്ന് തെളിയിച്ചു കൊണ്ടിരുന്നു. ഇക്കാലയളവിൽ തന്നെ ആദ്യമായി മുംബൈ രഞ്ജി ടീമിലേക്കും ലിസ്റ്റ് എ ടീമിലേക്കും അദ്ദേഹത്തിന് വിളി വന്നു. ആധുനിക കാല ക്രിക്കറ്റിൽ ഇന്ത്യൻ ആഭ്യന്തര മത്സരങ്ങളിൽ അരങ്ങേറ്റം കുറിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തി ഒരുപക്ഷെ അന്നത്തെ ഈ നാൽപ്പത്തിയൊന്നുകാരനാവാം. രണ്ടായിരത്തി പതിനേഴിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിലെത്തിയ താംബെ കരീബിയൻ പ്രീമിയർ ലീഗിൽ ട്രിൻബാഗോ നൈറ്റ് റൈഡേഴ്സിന്റെ ഭാഗമായപ്പോൾ പിറന്നത് രണ്ട് ചരിത്രങ്ങളായിരുന്നു.
ലീഗ് കളിക്കുന്ന ഏറ്റവും പ്രായമേറിയ താരവും ആദ്യ ഇന്ത്യൻ താരവും. മുൻ ഇന്ത്യ അണ്ടർ നയൻറ്റീൻ താരം സണ്ണി സൊഹൈൽ സി പി എൽ കളിച്ചെങ്കിലും അദ്ദേഹം നിലവിൽ അമേരിക്കൻ പൗരനാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് അദ്ദേഹത്തെ രണ്ടായിരത്തി ഇരുപത് I P L ടീമിൽ ഉൾപ്പെടുത്തിയെങ്കിലും ടി ടെൻ ലീഗിൽ പങ്കെടുത്തെന്ന കാരണത്താൽ പക്ഷേ പിന്നീട് I P L അദ്ദേഹത്തിന് നഷ്ടമായി. രാഹുൽ ദ്രാവിഡ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ മതി ഈ കഠിനാധ്വാനിയെ പറ്റി മനസ്സിലാക്കാൻ. What a story for someone who has not even got a chance to play first class cricket and worked hard all these years in Kanga League. It's terrific story. Abhi കുരുവിളയുടെ വാക്കുകൾ കടമെടുത്താൽ പേസ് ബൗളറായി തുടങ്ങി ക്രിക്കറ്റിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ കല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലെഗ് സ്പിന്നിൽ നേട്ടങ്ങൾ കൊയ്ത ഇന്ത്യൻ വിസ്മയം, ഇന്ത്യൻ ക്രിക്കറ്റ് ഉപയോഗപ്പെടുത്താതെ പോയ പലരിലൊരാൾ. ഒരുപക്ഷെ കുംബ്ലെയുടെ കാലത്ത് കളിച്ച അനന്തനെ പോലെ, വെങ്സർക്കാരുടെ കാലത്ത് കളിച്ച ഭാസ്കർ പിള്ളയെ പോലെ I P L ഇല്ലായിരുന്നെങ്കിൽ സായിരാജ് ബഹുതുലെയുടെ നിഴലിലാവുമായിരുന്നു താംബെയും. ജോൺ ട്രക്കേഴ്സിനെയും ബാഡ് ഹോഗിനെയും കുറിച്ച് പറയുന്നവരോട് നമുക്കും അഭിമാനത്തോടെ പറയാം, കാങ്ക ലീഗിലും ടൈം ഷീൽഡിലും ക്ലബ് ക്രിക്കറ്റിലുമെല്ലാം ഒരിക്കലും തളരാതെ പന്തെറിഞ്ഞ് പ്രായമൊന്നിനും തടസ്സമില്ലെന്ന് കാണിച്ചു തന്ന പ്രവീൺ താംബെയെക്കുറിച്ച്.